Sandeep Warrier കോൺഗ്രസിലേക്ക്, ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ നീങ്ങാനൊരുങ്ങുന്നു.
ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്, കുറെ കൊല്ലം പിന്നിലേക്ക്.
ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി
അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്, സന്ദീപ് വാര്യർ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി അതൊക്കെ.
അല്ലെങ്കിൽ ഞാൻ ആരാ? ഇവനാരാ? ഇവനാരാ? ഇവൻ ഇവനാ
എന്തൊരു പൊളിച്ചതെറിയാടോ.
ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ നീങ്ങാനൊരുങ്ങുന്നു. അല്പസമയത്തിനകം വാർത്താ സമ്മേളനം സന്ദീപ് വാര്യർ വിളിക്കും.
ഇവൻ ഇവിടെ നിന്നാ പിന്നെ ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല.
സന്തോഷം, അത്ര നിർബന്ധമാണ്. ഞാൻ തരാം വണ്ടിക്കൂലി, വേഗം സ്ഥലം വിട്. ഇനി ഒട്ടും സമയം കളയണ്ട. ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇവിടുന്ന് വിടത്തില്ല.
ഒരു ചിരി കാണുന്നുണ്ട്, കള്ളച്ചിരി.
ഞാൻ എപ്പോഴും ചിരിച്ച് നടക്കുന്ന ഒരാളാണ്, ഏറ്റവും സന്തോഷമായി നടക്കുന്ന ഒരാളാണ്.
സന്തോഷായി, നല്ല സന്തോഷായി. നീ വാ.
പലപ്പോഴും തെരഞ്ഞെടുപ്പ് ഈ ചാനൽ ചർച്ചകളിലൊക്കെ ഒരുമിച്ച് സന്ദീപുമായിട്ടുണ്ടാകാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മത്സരിക്കാറുണ്ട്. സന്ദീപ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലേ?
ഗോകുലേ ഗോകുലെ അത് വളരെ കാര്യമായ ചോദ്യമായിരുന്നു. കാരണം ടെലിവിഷൻ സ്ക്രീനിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയ ആളുകളാണ് ജ്യോതികുമാർ ചാമക്കാലയും സന്ദീപ് വാര്യരും ഒക്കെ. അപ്പോൾ ഒരു സൗഹൃദത്തിന്റെ മറ്റൊരു ഭാവത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ?
കാര്യം നമ്മൾ പലപ്പോഴായിട്ടൊന്ന് ഉരസിയിട്ടുണ്ടെങ്കിലും ഞാനത് മറന്നു. ആണുങ്ങളായതൊക്കെ പതിവാ. നീ ഇന്നു മുതൽ എന്റെ കൂടെ കൂടിക്കും, ശിക്ഷനായിട്ട്.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.